പ്രവാചകന് ബുദ്ധിക്ക് തകരാറ് പറ്റി എന്നാണ് ഇവർ പ്രവാചകനും മാരണം ബാധിച്ചു എന്നതിലൂടെ പഠിപ്പിക്കുന്നത്. ഞാൻ അതിൻ്റെ ആ ഭാഗങ്ങളൊന്നും വായിക്കുന്നില്ല. പറപ്പൂര് കുഞ്ഞു മുഹമ്മദ് മൗലവി അവരുടെ ആ പ്രസംഗം തന്നെ കേട്ടാലൊന്ന് മനസ്സിലാവും.
അലൈഹി വസല്ലമക്ക് ലതി ലബീദ് ഇബ്നു ആസിം എന്ന ഒരു ജൂതൻ സിഹിർ ചെയ്തിരുന്നുവെന്നും എന്നിട്ട് നബിക്ക് ഭാര്യമാരുടെ അടുത്ത് ചെന്നോ പോയോ പോയില്ലേ, അത് വേറെയുള്ള കാര്യത്തിലൊന്നും നബിക്ക് സംശയം ഉണ്ടായില്ല, ഹദീസുകളിൽ കാണാം. ഇനി നേരത്തേക്ക് ചെറിയൊരു മാനസിക വിഭ്രാന്തി ഉണ്ടായി, ഭാര്യൻ്റെ അടുത്തേക്ക് പോയോ ഇല്ലേ, ആ ഒരു വിഭ്രാന്തി ഉണ്ടായി, മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ചെറിയൊരു മാനസിക വിഭ്രാന്തി ഉണ്ടായി അല്ലെ, ഭാര്യൻ്റെ അടുത്ത് പോയോ പോയില്ലേ എന്നുള്ള തോന്നലുണ്ടായി. ആലോചിച്ച് നോക്ക്, ഹദീസുകൾ അതിൻ്റെ വിശദീകരണങ്ങൾ വായിച്ചു നോക്കിയാൽ ആറു മാസം നാലു മാസം നാൽപ്പത് ദിവസം എന്നൊക്കെ അതിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മെല്ലെ ഒതുക്കി വച്ചിട്ടാണ് ചെറിയൊരു മാനസിക വിഭ്രാന്തി ഉണ്ടായി എന്ന് കേട്ടോളി വിഷ്ണങ്കാരെ. ഞങ്ങൾ വിശ്വസിക്കുന്ന ഏ ഏകനായ റബ്ബ് നിയോഗിച്ചയച്ച പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു നിമിഷം പോലും മാനസിക വിഭ്രാന്തി ഉണ്ടായിട്ടില്ല. വമാ സ്വാഹിബുക്കും ബിമജ്നൂൻ, നിങ്ങളുടെ കൂട്ടുകാരൻ ഭ്രാന്തനല്ല. വിശുദ്ധ ഖുർആൻ മാ അൻത ബിനിഅമതി റബ്ബിക ബിമജ്നൂൻ, പ്രവാചകരെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് താങ്കൾക്ക് ഭ്രാന്ത് ബാധിച്ചിട്ടില്ലട്ടോ. മുശ്രിക്കുകൾ പറഞ്ഞേക്കാം, അവരുടെ പിൻഗാമികളായി വരുന്നവരും അത് പറഞ്ഞേക്കാം, പക്ഷേ പ്രവാചകന്റെ അനുയായികൾ അത് വിശ്വസിക്കുകയില്ല.